തുല്യതാ പാഠാവലി ജീവശാസ്ത്രം പത്താം ക്ലാസ്സിലെ ജീവശാസ്ത്രത്തിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ ഒന്നാമത്തെ ചോദ്യം, ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന കോശഭാഗം ഏത് എന്നതാണ്. അപ്പോൾ പേജ് നമ്പർ മുപ്പത്തിനാലിലാണ് അത് കൊടുത്തിരിക്കുന്നത്. പേജ് നമ്പർ മുപ്പത്തിനാലിലെ ഗോൾജി ബോഡി ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരിക. രണ്ടാമത്തെ ചോദ്യം, പരിണാമശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? പേജ് നമ്പർ പതിമൂന്നിലാണ് അതിൻ്റെ ഉത്തരമുള്ളത്. ഡാർവിൻ അല്ലേ? ചാൾസ് ഡാർവിനാണ് പരിണാമശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ. ഇനി മൂന്ന്, തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ മാത്രം തിരഞ്ഞെടുത്ത് എഴുതുക. മൂന്നിൻ്റെ ഉത്തരം വരുന്ന പേജ് നമ്പർ ആദ്യമേ തന്നെ പറയാം. പേജ് നമ്പർ അറുപത്തി ഒൻപതിലാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. എ, ഡി എൻ എ തന്മാത്രയിൽ നാല് തരം നൈട്രജൻ ബേസുകളാണുള്ളത്. ആ ഉത്തരം ശരിയാണ് അല്ലേ? അഡിനിൻ, തൈമിൻ, ഗുവാനിൻ, സൈറ്റോസിൻ തുടങ്ങിയ നാല് തരം നൈട്രജൻ ബേസുകളാണ് ഡി എൻ എ തന്മാത്രയിലുള്ളത്. ബി, ഡി എൻ എ തന്മാത്രയിൽ തൈമിൻ എന്ന നൈട്രജൻ ബേസ് ഗുവാനിനുമായി മാത്രമേ ജോഡി ചേരുകയുള്ളൂ. ആ ഉത്തരം തെറ്റാണ് അല്ലേ? തൈമിൻ ആരിനായിട്ട് ജോയിൻ ചെയ്യുന്നത്, ജോഡി ചേരുന്നത്? തൈമിൻ അഡിനിനുമായിട്ടും ഗുവാനിൻ സൈറ്റോസിനുമായിട്ടാണ് ജോഡി ചേരുന്നത്. അപ്പോൾ ബി ഓപ്ഷൻ തെറ്റാണ്. സി, ഡി എൻ എ തന്മാത്രയിൽ റൈബോസ് പഞ്ചസാര കാണപ്പെടുന്നു. തെറ്റാണ് അല്ലേ? ഡി എൻ എ തന്മാത്രയിൽ ഡി ഓക്സി റൈബോസ് പഞ്ചസാരയാണ് കാണപ്പെടുന്നത്. ഡി, ഡി എൻ എ തന്മാത്രയ്ക്ക് ചുറ്റുഗോവണിയുടെ ആകൃതിയാണ്. ആ ഉത്തരം ശരിയാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും അല്ലേ? ജെയിംസ് വാട്സൺ, ഫ്രാൻസിസ് ക്രിക്ക് തുടങ്ങിയവ തുടങ്ങിയവർ ചേർന്നിട്ടാണ് ഡി എൻ എക്ക് ചുറ്റുഗോവണിയുടെ ആകൃതിയുണ്ട് എന്ന് കണ്ടെത്തിയത്. ഓക്കെ, അപ്പോൾ ഉത്തരം വരുന്നത് എയും ഡിയുമാണ് ഉത്തരം വരിക. ശരിയായവ എയും ഡിയും. നാല്, സൂക്ഷ്മജീവികൾ മനുഷ്യന് വളരെ ഉപകാരികളാണ്. ഈ പ്രസ്താവന വിശദീകരിക്കാൻ സഹായകമായ ഏതെങ്കിലും രണ്ട് ഉദാഹരണങ്ങൾ എഴുതുക. ആ അതിൻ്റെ ഉത്തരം വരുന്നത് പേജ് നമ്പർ അൻപത്തി നാലിലാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. പേജ് നമ്പർ അമ്പത്തിനാല്. പേജ് നമ്പർ അമ്പത്തിനാലിലെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെയാണ് ഗുണകരമായ സൂക്ഷ്മാണുക്കൾ. വ്യവസായത്തിൽ, കൃഷിയിൽ, പ്രകൃതിയിൽ, ശരീരത്തിൽ, ഭക്ഷണത്തിൽ. വ്യവസായത്തിലാണെങ്കിൽ ആൻറ്റിബയോട്ടിക്, വാക്സിൻ, വിറ്റാമിൻ, അമിനോ ആസിഡുകൾ, ഓർഗാനിക് ആസിഡുകൾ തുടങ്ങിയവ മനുഷ്യന് ആവശ്യമുള്ള പല വസ്തുക്കളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. കൃഷിയിലാണെങ്കിൽ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നിലനിർത്താൻ, ജൈവ കീടനാശിനിയായും ജൈവ വള നിർമ്മാണത്തിനും കമ്പോസ്റ്റും ബയോഗ്യാസും ഒക്കെ നിർമ്മിക്കാനും ഉപയോഗിക്കുന്നു. പ്രകൃതിയിൽ ബയോ ജിയോ കെമിക്കൽ സൈക്കിൾ, മാലിന്യങ്ങൾ ജീർണിപ്പിക്കാൻ. ശരീരത്തിലാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, അപകടകാരികളായ സൂക്ഷ്മാണുക്കളെ അകറ്റി നിർത്താൻ സഹായിക്കുന്നു, ദഹന പ്രക്രിയയെ സഹായിക്കുന്നു. ഭക്ഷണത്തിലാണെങ്കിൽ ഇഡലി, ദോശ, അപ്പം തുടങ്ങിയവയുടെ മാവ് പുളിപ്പിക്കുന്നു, മാ പാലിന് തൈരാക്കി മാറ്റുന്നു, വൈൻ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. കൂണുകൾ, ഈസ്റ്റ്, സ്പൈറുലിന തുടങ്ങി പല സൂക്ഷ്മാണുക്കളെയും പ്രോട്ടീൻ സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവയാണ് സൂക്ഷ്മാണുജീവികളുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം വരുന്നത് ചിത്രീകരണം നിരീക്ഷിച്ച് ചുവടെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നതാണ്. അപ്പോൾ ഒരു ബോക്സ് ബ്ലാങ്ക് ആണ്, അടുത്ത ബോക്സിൽ അണ്ഡം കൊടുത്തിട്ടുണ്ട്, താഴത്തെ സിക്താണ്ഡം കൊടുത്തിട്ടുണ്ട്. എ, ചിത്രീകരണം ഏത് പ്രക്രിയയെ സൂചിപ്പിക്കുന്നു? ഏതാണ് പ്രക്രിയ? ബീജസംയോഗ പ്രക്രിയ. ഏതൊക്കെ ബീജങ്ങളാണ് സംയോജി സംയോജിക്കുന്നത്? പുംബീജവും അണ്ഡവും സംയോജിക്കുന്നു. പുംബീജവും അണ്ഡവും സംയോജിച്ച് എന്തുണ്ടാകുന്നു? സിക്താണ്ഡം ഉണ്ടാകുന്നു. ബീജസംയോഗ പ്രക്രിയ. ചിത്രീകരണത്തിൽ എക്സ് എന്തിനെ സൂചിപ്പിക്കുന്നു? പുംബീജം അല്ലേ? പുംബീജമാണ് എക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ആറ്, ബോക്സിൽ നൽകിയിരിക്കുന്ന കോശഭാഗങ്ങളും അവയുടെ ധർമ്മങ്ങളും നൽകിയിരിക്കുന്ന മാതൃക പോലെ ജോഡിച്ച് ചേർക്കുക. അപ്പോൾ ഓൾറെഡി ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്. ഏതാണ് മാതൃക? ഗോൾജി ബോഡി സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി ആ ഉത്തരം വരുന്ന പേജ് നമ്പർ എന്ന് പറയുന്നത് പേജ് നമ്പർ ആറ്, പേജ് നമ്പർ വരുന്നത് മുപ്പത്തിനാലിലാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. പേജ് നമ്പർ മുപ്പത്തിനാല്. ഓക്കെ, അപ്പോൾ ഒന്ന് ലൈസോസോം. ലൈസോസോമിൻ്റെ ഉത്തരം ഏതാണ് വരിക? ജൈവ കണികകളെ ദഹിപ്പിച്ച് നശിപ്പിക്കുന്നു. ജൈവ കണികകളെ ദഹിപ്പിച്ച് നശിപ്പിക്കുന്നു. അടുത്തത് പ്രോട്ടീൻ നിർമ്മാണം. ആരാണ് പ്രോട്ടീൻ നിർമ്മാണം? ആരാണ്? റൈബോസോമാണ് അല്ലേ? പ്രോട്ടീൻ നിർമ്മാണം റൈബോസോമാണ്. ഇനി കോശത്തിലെ നിയന്ത്രണ കേന്ദ്രം. കോശത്തിലെ നിയന്ത്രണ കേന്ദ്രം ഏതാണ്? ന്യൂക്ലിയസ് അല്ലേ? കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രം ന്യൂക്ലിയസ് ആണ്. ഗോൾജി ബോഡി സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏഴ്, ബോക്സിൽ നൽകിയിരിക്കുന്ന ആശയങ്ങൾ ഉൾപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കുക. കുറച്ച് ആശയങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടിക പൂർത്തിയാക്കണം. പേജ് നമ്പർ ഏഴ്, ക്വസ്റ്റ്യൻ നമ്പർ ഏഴിൻ്റെ ഉത്തരം വരുന്നത് നൂറ്റി അഞ്ച്. പേജ് നമ്പർ നൂറ്റി അഞ്ചിലാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. നൂറ്റി അഞ്ച്, ഷീസോഫ്രീനിയ. ഷീസോഫ്രീനിയയുടെ കാരണങ്ങൾ ഏതൊക്കെയാണ്? ഷീസോഫ്രീനിയ ഷീസോഫ്രീനിയ കാരണം കാരണങ്ങൾ തലച്ചോറിലെ ചില സ്രവങ്ങളുടെ അസാധാരണമായ ഉൽപ്പാദനം, ഡോപ്പാമിൻ, സിറോട്ടോണിൻ തുടങ്ങിയിട്ടുള്ള സ്രവങ്ങളുടെ ഉൽപ്പാദനം, അസാധാരണമായ ഉൽപ്പാദനമാണ് ഷീസോഫ്രീനിയ. ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? യാഥാർത്ഥ്യമല്ലാത്ത കാഴ്ചകൾ, ശബ്ദങ്ങൾ എന്നിവ അനുഭവിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ അനുസരിച്ച് ഷീസോഫ്രീനിയയുടെ ഉത്തരം വരുന്നത് ഏതൊക്കെയാണ്? യാഥാ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമില്ലാത്ത കാഴ്ചകൾ, ശബ്ദങ്ങൾ എന്നിവ അനുഭവിക്കുന്നു. കാരണം എന്ന് പറയുന്നത് എന്താണ്? കാരണം ഏതാണ്? ആ തലച്ചോറിലെ ചില സ്രവങ്ങളുടെ അസാധാരണമായ ഉൽപ്പാദനം, ഡോപ്പാമിൻ, സെറോട്ടോണിൻ തുടങ്ങിയിട്ടുള്ള ചില സ്രവങ്ങളുടെ അമിതമായ ഉൽപ്പാദനം. അടുത്തതാണ് അൽഷിമേഴ്സ്. അൽഷിമേഴ്സ് എന്ന് പറയുന്നത് ലക്ഷണം, കാരണങ്ങൾ എന്തൊക്കെയാണ്? കാരണം അൽഷിമേഴ്സിൻ്റെ കാരണം എന്ന് പറയുന്നത് മസ്തിഷ്കത്തിലെ കോശങ്ങളുടെ നാശം. മസ്തിഷ്കത്തിലെ കോശങ്ങളുടെ നാശമാണ് കാരണം. ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മറവി ഉണ്ടാകുക, അറിയാലോ, മറവിയും ചിന്താശക്തി നഷ്ടമാവുകയും ചെയ്യുന്നു തുടങ്ങിയവയാണ് കാരണങ്ങളിൽ ഉൾപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആയില്ലേ? ബി, രാസവസ്തുക്കളുടെ സഹായം കൂടാതെ ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുന്ന ഏതെങ്കിലും രണ്ട് ഭക്ഷ്യ സംസ്കരണ മാർഗങ്ങൾ എഴുതുക. പേജ് നമ്പർ എഴുപത്തി എട്ടിലാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. ഉപ്പും മുളകും ചേർത്ത് എണ്ണയിൽ താളിച്ച് സൂക്ഷിക്കുക, ശീതീകരിച്ച് സൂക്ഷിക്കുക, ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് ജലം പാടെ നീക്കി ഉണക്കി സൂക്ഷിക്കുക തുടങ്ങിയവയാണ് അതിൻ്റെ ഉത്തരങ്ങൾ വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം ചിത്രീകരണം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നതാണ്. ചിത്രീകരണം തന്നിട്ടുണ്ട്, ഒരു ചിത്രം തന്നിട്ടുണ്ട്. ചിത്രീകരണം എന്തിൻ്റേതാണ്? ന്യൂക്ലിയോടൈഡ് അല്ലേ? ന്യൂക്ലിയോടൈഡിൻ്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ചിത്രീകരണത്തിൽ എക്സ് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? പഞ്ചസാര തന്മാത്രയാണ്. എക്സ് എന്ന് പറയുന്നത് പഞ്ചസാര തന്മാത്രയാണ്. ആ റൗണ്ട് ഷേപ്പിലുള്ളത് എന്താണ്? ഫോസ്ഫേറ്റ് ആണ്. പിന്നെ ആ ഒരു പഞ്ച അഞ്ച് ഇത് ആയിട്ടുള്ള കൂടുതലാണ് ഇത് നൈട്രജൻ ബേസ്. ഓക്കെ, അപ്പോൾ ചിത്രത്തിൽ എക്സ് എന്ന് പറയുന്നത് പഞ്ചസാര തന്മാത്രയാണ്. ന്യൂക്ലിയോടൈഡാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. ഓക്കെ, അടുത്തത് അടുത്ത ചോദ്യം എന്താണ്? ബി, ജീവിതശൈലി രോഗങ്ങളും ഭക്ഷണവും എന്ന സെമിനാറിൽ ഉൾപ്പെടുത്താവുന്ന എന്തെങ്കിലും രണ്ട് ആശയങ്ങൾ എഴുതുക. പേജ് നം ന്യൂക്ലിയോടൈഡിൻ്റെ പേജ് നമ്പർ വരുന്നത് അറുപത്തി ഒൻപതാണ് കേട്ടോ. പേജ് നമ്പർ അറുപത്തി ഒൻപത്. ഓക്കെ, അടുത്ത ചോദ്യം അതിലെ ബിയുടെ ഉത്തരം വരുന്നത് പേജ് നമ്പർ എഴുപത്തി ഏഴിലാണ്. പേജ് നമ്പർ എഴുപത്തി ഏഴ്. പ്രമേഹം, ക്യാൻസർ, ഹൃദ്രോഗം, അമിതവണ്ണം, അസിഡിറ്റി തുടങ്ങിയവയാണ് ജീവിതശൈലി രോഗങ്ങൾ. അവ എങ്ങനെ തടയാം? ചിട്ടയായ ഭക്ഷണശീലം, അമിതവണ്ണം നിയന്ത്രിക്കുക, പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക, വറുത്തതും എണ്ണയിൽ പൊരിച്ചതുമായ വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുക, ചെറുമീനുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, മൈദയുടെ ഉപയോഗം കുറയ്ക്കുക, തവിട് കലർന്ന ധാന്യങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക, സംസ്കരിച്ച് ടിന്നിൽ അടച്ച മാംസാഹാരം, റെഡ് മീറ്റ് എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക തുടങ്ങിയവയാണ് ജീവിതശൈലി രോഗങ്ങൾ തടയാനുള്ള മാർഗങ്ങൾ. ഏതൊക്കെയാണ് ജീവിതശൈലി രോഗങ്ങൾ? പ്രമേഹം, ക്യാൻസർ, ഹൃദ്രോഗം, അമിതവണ്ണം, അസിഡിറ്റി തുടങ്ങിയവയാണ് ജീവിതശൈലി രോഗങ്ങൾ. അപ്പോൾ ഏതെങ്കിലും ഒന്നിൻ്റെ ഉത്തരം എഴുതിയാൽ മതി. അടുത്ത ചോദ്യമാണ് ഒൻപത്. വ്യത്യസ്ത ജീവികളുടെ കോശത്തിൻ്റെ ഘടനയും പ്രവർത്തനവും താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് കാണുന്ന ജീവികൾക്ക് പരിണാമപരമായി പൊതു മുൻഗാമിയുണ്ട് എന്നതിന് ശക്തമായ തെളിവുകൾ ലഭിക്കുന്നു. ഈ പ്രസ്താവന ശരിവെക്കുന്ന ഏതെങ്കിലും മൂന്ന് ആശയങ്ങൾ എഴുതുക എന്നതാണ് ചോദ്യം. ഓക്കെ, അതിൻ്റെ ഉത്തരം വരുന്നത് പേജ് നമ്പർ ഇരുപത്തി ഒന്നിലാണ്. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് പേജുകളിലായിട്ടാണ് അതിൻ്റെ ഉത്തരങ്ങൾ കിടക്കുന്നത്. ആദ്യത്തെ ഉത്തരം വരുന്നത് ഫോസിലുകളാണ് അല്ലേ? ദിനോസറുകളുടെ ഫോസിലുകൾ ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഒരു ഉത്തരം വരുന്നത്. അടുത്തതാണ് ഘടന താരതമ്യം ചെയ്യുമ്പോൾ നമുക്കറിയാം ഏതാണ് ഘടന താരതമ്യം ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ കൈ, പൂച്ചയുടെ മുൻകാൽ, തിമിംഗലത്തിൻ്റെ തുഴ, വവ്വാലിൻ്റെ ചിറക് തുടങ്ങിയവ പുറമേ നിന്ന് വ്യത്യസ്തമാണെങ്കിലും ആന്തരിക അവയവങ്ങൾ സെയിം ആണ് അല്ലേ, ഒരേപോലെ ഇരിക്കുന്നു. അങ്ങനെ പറയുന്ന അവയവങ്ങൾ പറയുന്ന പേരാണ് എന്ത്? അനുരൂപ അവയവങ്ങൾ എന്ന് പറയുന്നത് അല്ലേ. നാലും പുറമേ നോക്കിയാൽ വളരെ വ്യത്യസ്തമാണെങ്കിലും ആന്തരിക ഘടന സാമ്യമുണ്ട്. ഇത് ഈ പറയുന്ന പേരാണെന്ത്? അനുരൂപ അവയവങ്ങൾ. അതാണ് രണ്ടാമത്തെ പോയിന്റായിട്ട് എഴുതാൻ പറ്റണത്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കോശങ്ങളുടെ പ്രവർത്തന രീതിയും രസതന്ത്രവുമാണ്. കോശങ്ങളുടെ, അതായത് അവിടെ ബാക്ടീരിയയുടെ ഒരു കോശം കൊടുത്തിട്ടുണ്ട്, മൃഗകോശം കൊടുത്തിട്ടുണ്ട്, സസ്യകോശം കൊടുത്തിട്ടുണ്ട് അല്ലേ. ഈ മൂന്ന് കോശങ്ങൾ നോക്കിയാൽ അവയുടെ ജനിതക വസ്തുക്കൾ നിർമ്മിച്ചിരിക്കുന്നത് ഒരേ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചാണ്. ഒരേ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചാണ്. അതുപോലെ തന്നെ R N A, D N A തുടങ്ങിയിട്ടുള്ള ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത് ഏതിൻ്റെ രൂപത്തിലാണ്? എ ടി പി എന്നതിൻ്റെ രൂപത്തിലാണ്. ഓക്കെ, അതുപോലെ തന്നെ ഉള്ളിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ ഏതാണ്ട് ഒരുപോലെയാണ്. സൂക്ഷ്മജീവികളുടെ ആയാലും സസ്യകോശങ്ങളുടെ ആയാലും മൃഗ ജന്തുകോശത്തിൻ്റെ ആയാലും എല്ലാ പ്രവർത്തനങ്ങളും ഒരേപോലെ, രാസപ്രവർത്തനങ്ങൾ നടക്കുന്നത് ഒരുപോലെയാണ്. അവ നിയന്ത്രിക്കുന്നത് ആരാണ്? എൻസൈമുകളാണ്. എല്ലാ എല്ലാ ജീവികളിലും ഈ രാസപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്? എൻസൈമുകളാണ്. മാംസ്യം അഥവാ പ്രോട്ടീൻ, കൊഴുപ്പ് എന്ന് പറയുന്ന ഒരുവിധം എല്ലാ രാസപദാർത്ഥങ്ങളും ഒരുപോലെയാണ് ഇതിലുള്ളത്, സൂക്ഷ്മജീവികളിലും മൃഗകോശത്തിലും സസ്യകോശത്തിലും ഉള്ളത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്കറിയാലോ പാൻക്രിയാസ് ആണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഇല്ലേ? ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവമാണ്? പാൻക്രിയാസ് ആണ്. ഒരു പ്രോട്ടീൻ കൊണ്ടാണ് ഇൻസുലിൻ ഉണ്ടാക്കിയിട്ടുള്ളത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നത് ആരാണ്? ഇൻസുലിനാണ്. അത് മനുഷ്യരിൽ മാത്രമല്ല, നമുക്ക് പണ്ട് കാലങ്ങളിലെ നമുക്ക് പ്രമേഹ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പശുക്കളിൽ നിന്നും പന്നികളിൽ നിന്നും കിട്ടുന്ന ഇൻസുലിൻ ശുദ്ധീകരിച്ചെടുത്തിട്ടാണ് നമുക്ക് നൽകിയിരുന്നത്. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് നൽകിയിരുന്നത് പശുക്കളിൽ നിന്നും പന്നികളിൽ നിന്നും കിട്ടുന്ന ഇൻസുലിൻ ശുദ്ധീകരിച്ചിട്ടാണ്. അപ്പോൾ അതും നമുക്കൊരു സാമ്യമായിട്ട് എഴുതാൻ പറ്റും. അതുപോലെ തന്നെയാണ് തന്മാത്ര പരിണാമം. തന്മാത്ര പരിണാമത്തിൽ പറയുന്നത് മനുഷ്യൻ്റെയും ചിമ്പാൻസിയുടെയും തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് എട്ട് ശതമാനം ജീനുകൾ ഒരുപോലെയാണ്. മനുഷ്യൻ്റെയും ചിമ്പാൻസിയുടെയും തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് എട്ട് ശതമാനം ജീനുകളും ഒരുപോലെയാണ്. അതുപോലെ തന്നെ മനുഷ്യർക്ക് ചുണ്ടലിക്ക് എത്ര ശതമാനമുണ്ട്? തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമുണ്ട്. സമാനമായ ജീനുകളുണ്ട്. അപ്പോൾ നമ്മൾ തമ്മിൽ, മൃഗങ്ങൾ തമ്മിലും മനുഷ്യരും തമ്മിലും വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധം ആരിനായിട്ടാണ് ഉണ്ടാവുക? ഏഹ് ചിമ്പാൻസിനായിട്ടാണ് അല്ലേ? തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് എട്ട് ശതമാനമാണ് ചിമ്പാൻസിനായിട്ടുള്ളത്. ഏഹ് ചുണ്ടലിനായിട്ടാണെങ്കിൽ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം. അപ്പോൾ ഈ പോയിന്റുകളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് വേണം ഇതിൻ്റെ ഉത്തരവായിട്ട് എഴുതാനായിട്ട്. ഒരു മൂന്ന് പോയിന്റ് എഴുതണം കേട്ടോ. അടുത്തത് ബോക്സിൽ തന്നിരിക്കുന്ന വിവരങ്ങളെ ചുവടെ നൽകിയിരിക്കുന്ന പട്ടികയിൽ തലക്കെട്ടുകളുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് എഴുതുക അല്ലേ?
പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വരുന്നത് പേജ് നമ്പർ വരുന്നത് മുപ്പത്തി ഒൻപതിലാണ്. നമുക്കറിയാവുന്ന ഉത്തരം തന്നെയാണല്ലേ, ക്രമഭംഗം, ഊനഭംഗം. ഇവിടെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ക്രമഭംഗം സാധാരണ ശരീരകോശങ്ങൾ നടക്കുന്നു, ക്രമഭംഗമാണ്. നാലിക നാല് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നത് ഏതിലാണ്? ഊനഭംഗത്തിലാണ് അല്ലേ? നാല് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നത് ഊനഭംഗത്തിലാണ്. രണ്ട് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നത് ഏതിലാണ്? ക്രമഭംഗത്തിലാണ്. ബീജകോശങ്ങൾ നടക്കുന്നു, ഏതാണ്? ഊനഭംഗമാണ്. ഏഹ് പുത്രികാ കോശങ്ങളിലെ ക്രോമസോം സംഖ്യ പകുതിയായി കുറയുന്നു. പകുതിയായി കുറയുന്നത് എവിടെയാണ്? ഊനഭംഗത്തിലാണ്. ഏഹ് വളർച്ച സാധ്യമാക്കുന്നത് എവിടെയാണ്? ക്രമഭംഗത്തിലാണ്. അപ്പോൾ ക്രമഭംഗത്തിൽ വരുന്ന ഉത്തരങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? സാധാരണ ശരീരകോശങ്ങൾ നടക്കുന്നുണ്ട്, രണ്ട് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു, അതുപോലെ വളർച്ച സാധ്യമാകുന്നു അല്ലേ? ന്യൂനഭംഗത്തിലാണെങ്കിലോ നാല് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു, ബീജകോശങ്ങളിലാണ് നടക്കുന്നത്, പുത്രികാ കോശങ്ങളിലെ ക്രോമസോം സംഖ്യ പകുതിയായി മാ കുറയുന്നു. അപ്പോൾ ഇതാണ് ഉത്തരം വരിക. ഓക്കെ, കോളം എ കെ അനുസരിച്ച് കോളം ബി ക്രമപ്പെടുത്തി എഴുതുക. പേജ് നമ്പർ വരുന്നത് അമ്പത്തി മൂന്നിലാണ്. പ്ലാസ്മിഡ്, പ്ലാസ്മിഡിന് ഉത്തരം ഏതാണ് വരിക? പ്ലാസ്മിഡ്, പ്ലാസ്മിഡ് എന്ന് പറയുന്നത് മൂന്നാമത്തെ ഓപ്ഷനാണ് വരിക. ക്രോമസോമിതര ജനിതക ഘടകമാണ് പ്ലാസ്മിഡ്. ക്രോമസോമിതര ജനിതക ഘടകമാണ് പ്ലാസ്മിഡ്. റൈബോസോമുകൾ ബിയുടെ ഉത്തരം വരുന്നത് ഏതാണ്? ഫോർ ആണ് അല്ലേ? കോശത്തിലെ പ്രോട്ടീൻ നിർമ്മാണം അല്ലേ? റൈബോസോമുകൾ എന്താണ്? പ്രോട്ടീൻ നിർമ്മാണമാണ് അവരുടെ പണി എന്ന് പറയുന്നത്. അടുത്തത് കോശഭിത്തി. സിയുടെ ഉത്തരം ഏതാണ് വരിക? രണ്ട്. രണ്ടാണ് ഉത്തരം വരിക. കോശത്തിന് ബലവും പരിരക്ഷയും നൽകുന്നു. കോശത്തിന് ബലവും പരിരക്ഷയും നൽകുന്ന ആരാണ്? കോശഭിത്തിയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത് പന്ത്രണ്ട്. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ അടിവരയിട്ട ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. ഗർഭാശയത്തിന്റെ ആന്തരിക അവയവമാണ് എൻഡോമെട്രിയം. ശരിയാണല്ലേ? ഗർഭാശയത്തിന്റെ ആന്തരിക അവയവമാണ് എൻഡോമെട്രിയം, ശരിയാണ്. അപ്പോൾ തിരുത്തേണ്ട ആവശ്യമില്ല. ബി, പുംബീജം അണ്ഡവുമായി സംയോജിക്കുന്നത് ഗർഭാശയത്തിൽ വെച്ചാണ്. ശരിയാണോ? അല്ല. എന്താണ് ഉത്തരം വരിക? ഫലോപ്പിയ നാളി. ഫലോപ്പിയ നാളിയാണ് ഇതിൻ്റെ ഉത്തരം വരിക. ഇനി ഫലോപ്പിയ നാളിയിൽ വെച്ചിട്ടാണ് പുംബീജവും അണ്ഡവും സംയോജിച്ച് സിക്താണ്ഡം ഉണ്ടാകുന്നത്. സി, പുംബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് വൃഷണങ്ങളാണ്. ശരിയാണ് അല്ലേ? പുംബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? വൃഷണങ്ങളാണ്. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റീറോൺ തുടങ്ങിയിട്ടുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ആരാണ്? വൃഷണം തന്നെയാണ്. വൃഷണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പുരുഷ ഹോർമോണാണ് പ്രൊജസ്ട്രോൺ. ശരിയാണോ? അല്ല അല്ലേ? ടെസ്റ്റോസ്റ്റീറോൺ ആണ് പുരുഷ ഹോർമോൺ. പ്രൊജസ്ട്രോൺ ആരാണ്? സ്ത്രീയുടെ ഹോർമോണാണ് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. പുംബീജങ്ങൾ പൂർണ്ണ വികാസം പ്രാപിക്കുന്നത് എവിടെ വെച്ചാണ്? എപ്പിഡിഡെർമിസിൽ വെച്ചാണ്. ശരിയാണ് അല്ലേ? പുംബീജങ്ങൾ പൂർണ്ണ രൂപം പ്രാപിക്കുന്നത് എപ്പിഡിഡെർമിസിൽ വെച്ചാണ്. എഫ്, ബീജകോശങ്ങളിൽ ചലനശേഷി ഉള്ളത് അണ്ഡങ്ങൾക്കാണ്. ശരിയാണോ? അല്ല, ബീജങ്ങൾക്കാണ് അല്ലെങ്കിൽ പുംബീജങ്ങൾക്കാണ് എന്തിനുള്ളത്?
ചലനശേഷി ഉള്ളത്. പേജ് നമ്പർ നൂറ്റി അല്ല പേജ് നമ്പർ നൂറ്റി പതിനെട്ടിലാണ് ഇതിൻ്റെ ഏകദേശം ഉത്തരങ്ങൾ കിടക്കുന്നത്. നന്നായി തന്നെ വായിക്കണം, പല ഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ ഉത്തരങ്ങൾ കിടക്കുന്നത് പല ഭാഗങ്ങളിലായിട്ടാണ്. നൂറ്റി പതിനെട്ട് പേജ് നമ്പറിലാണ് അതിൻ്റെ ഉത്തരങ്ങൾ മാക്സിമം ഉള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം പതിമൂന്നാണ്. ചിത്രം പകർത്തി വരച്ച് ചുവടെ സൂചിപ്പിക്കുന്ന ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. പേജ് നമ്പർ നൂറ്റി ഒന്നിലാണ് അതിൻ്റെ ഉത്തരങ്ങൾ കിടക്കുന്നത്. നമുക്കറിയാവുന്നതാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഓക്കെ, നമുക്കറിയാവുന്നതാണ് അതിൻ്റെ ഉത്തരങ്ങൾ. നമുക്കറിയാം ഏതൊക്കെയാണ്. മൂത്രവാഹി, മൂത്രത്തെ വഹിക്കുന്ന ആളാണ് ആര്? മൂത്രവാഹി. ഏ അടുത്തത് നമുക്കറിയാം സഞ്ചി പൊളിക്കുന്നതാണ് മൂത്രസഞ്ചി. അടുത്തതാണ് മൂത്രനാളം. മൂത്രനാളം എന്ന് പറയുന്നത് നമ്മുടെ മൂത്രം പോകുന്ന ഭാഗമാണ് മൂത്രനാളം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ചോദ്യോത്തരങ്ങൾ. Thank you.